ഇന്നേ നല്ലൊരു തീയൽ വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഇച്ചിരി പച്ചമുളക്, മുരിങ്ങയ്ക്ക, ചെറിയ ഉള്ളി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയും കൂടെ തീയൽ വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കടുകിടാം. അത് കഴിഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇച്ചിരി ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഇതിലോട്ടിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ ചെറിയ ഉള്ളി. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. ആദ്യം ഒരല്പം ഉപ്പിടാം, പച്ചമുളകിടാം. അത് ഒന്ന് വാടി കിട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് മുരിങ്ങയ്ക്ക ഇടാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം വാടി വരട്ടെ. ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് ചൂട് ഉണ്ടാവും, പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും. അല്പം ഉപ്പ് കൂടെ ഇടുവാണ്. ഉള്ളിയുടെ ഇതിന്റെയൊക്കെ കൂടെ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതെല്ലാം നല്ലവണ്ണം വാടി കിട്ടും. അതൊന്ന് അവിടെ കിടന്ന് വേകട്ടെ. ആ സമയം നമുക്ക് കുറച്ച് തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരേപോലെ തരി തരിയായിട്ട് കിട്ടും. കുറച്ച് വറ്റൽ മുളകും കൂടെ എടുത്തിട്ടുണ്ട്. 4 വറ്റൽ മുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വറ്റൽ മുളകെന്ന് പറഞ്ഞാൽ പിരിയ മുളകാണ്. അതിന്റെ കൂടെ തന്നെ 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു ചട്ടിയിൽ ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ട് തേങ്ങ വറക്കാം. ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് വരണ്ട് കിട്ടും. അതുപോലെ തേങ്ങ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തത് കൊണ്ട് പെട്ടെന്ന് കിട്ടും. പൊടി പൊടിയായിട്ടുള്ള തരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് വറക്കുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ റെഡിയായി കിട്ടും. ആ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. അന്ന് നല്ലവണ്ണം വറുത്തെടുക്കാം. നമ്മുടെ കൈ എടുക്കാതെ വറക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോവും. ഇതാ ഏകദേശം ഒക്കെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, ഇനി ഒരു സെക്കൻഡ്, ഒന്നോ രണ്ടോ സെക്കൻഡ് കൂടെ കിടന്നാൽ മതി, തേങ്ങ റെഡിയാവും. കൂടുതൽ കരിഞ്ഞു പോകണ്ട. ഈ ബ്രൗൺ നിറമാകുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ മാറ്റാം. ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരണ്ട് വന്നോട്ട്. ഇതാണ്ടോ ഏകദേശം ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. ആ ചീനച്ചട്ടിയുടെ ചൂട് കൊണ്ടാണ് അത് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയി വരട്ടെ. ഒന്ന് ഇതാ ഇച്ചിരി ഒരു നിറം ഉണ്ടായിരിക്കണം. ഇതായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം തണുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നല്ലവണ്ണം തണുത്ത് വരട്ടെ. ആ സമയം ചട്ടിയിൽ നമ്മൾ ഇട്ടിരുന്ന ഉള്ളിയും മുരിങ്ങയ്ക്കൊക്കെ എന്തായെന്ന് നോക്കാം. അതാ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. വെന്തിട്ടുണ്ട്, ഏകദേശമല്ല വെന്തിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആവണ്ട. ഇതാണ്ടോ ഉള്ളിയൊക്കെ ഇങ്ങനെ ഈ നിറമാകുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്.
2 മിനിറ്റ് കൂടെ കിടന്നോട്ടെ, അപ്പോൾ നല്ലവണ്ണം വേവും. ആ സമയം നമുക്കൊരല്പം പുളിയെടുത്ത് ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഞെരടിയെടുക്കാം. പുളി വെള്ളം എടുക്കാനായിട്ട് ഒന്ന് ഞെരടിയെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ആ സമയം നമുക്കൊരല്പം മഞ്ഞപ്പൊടിയും ഒരല്പം മല്ലിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. മുളക് പൊടി വേണ്ട, കാരണം തേങ്ങയിൽ മുളകിട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടിയുടെ ആവശ്യം ഇല്ല. തേങ്ങ വറുത്തപ്പോൾ മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ആ പുളിവെള്ളം, ദാ മല്ലിപ്പൊടിയൊക്കെ നല്ലവണ്ണം പച്ച മണമൊക്കെ മാറി ആ പുളി ഞെരടിയെടുത്ത വെള്ളം അതിലോട്ട് ഒഴിക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. വാളംപുളി അല്ലെങ്കിൽ കുടംപുളി വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ വാളംപുളിയാണ് ടേസ്റ്റ്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. നല്ലവണ്ണം ദാ തണുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല മഷി പോലെ അരച്ചെടുക്കാം. പുളിയൊക്കെ ഒഴിച്ചപ്പോൾ ഇതാ നല്ലവണ്ണം തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇനി അരച്ച് വെച്ചിരുന്ന തേങ്ങ നമുക്ക് ദാണ്ടോ ഇങ്ങനെ അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. തേങ്ങ അരച്ച് വെച്ച തേങ്ങ അതിലോട്ടൊന്ന് ഒഴിക്കാം. അപ്പം നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതാണ്ടോ, ഇതിപ്പം ഭയങ്കര കട്ടിയായി പോയി. നല്ല ടേസ്റ്റാണ്, നല്ല മണം വരുന്നുണ്ട്. വറുത്ത തേങ്ങയൊക്കെ ആയതുകൊണ്ട് നല്ല ഉള്ളിയുടെയും വറുത്ത ഉള്ളിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. തണുക്കുമ്പോൾ, ചട്ടിയായതുകൊണ്ട് തണുക്കുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ് ഇതാ. ഇനിയും വേണമെങ്കിൽ അതിൻ്റെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. തീയലായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ വേണോ ഉപയോഗിക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായിരുന്നു നോക്കി, അല്പം ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. നല്ല ഒന്ന് കുറുകി വരണം. വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലതായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇതാണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തീയൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരല്പം ഒരു 2-3 സെക്കൻഡും കൂടെ കിടക്കുമ്പോൾ തന്നെ അത് നല്ലവണ്ണം കുറുകി കിട്ടും. ആ സമയം ഒരു ചീനച്ചട്ടി പാൻ അടുപ്പി വെച്ചതിന് ശേഷം ഇച്ചിരി ചെറിയ ഉള്ളി നീളത്തിന് അരിഞ്ഞിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഉള്ളി മാത്രം മതി, വേറൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഉള്ളി മാത്രം നമ്മൾ കടുതാളിച്ച് ഒഴിക്കുമ്പോൾ. ഇതാണ്ടോ ലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതാ നല്ല വറ്റി വന്നിട്ടുണ്ട്. തീയലൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, നമുക്കിത് മാത്രം മതി ചോറുണ്ണാനാണെങ്കിൽ. ഇത് മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട. ഇച്ചിരി അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. കാപ്പിക്കാണെങ്കിലും നമുക്ക് ഇതെടുക്കാന്നുള്ളതേ ഉള്ളൂ. ചപ്പാത്തിക്കോ പൂരിക്കോ ദോശയ്ക്കോ എന്തിനു വേണമെങ്കിലും ഈ ഒരു കറി കൂട്ടാം. ഓക്കെ, അപ്പം നിങ്ങളും എല്ലാവരും ഇങ്ങനെ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.